Mazha thorum munpe സീരിയലിൻ്റെ പുതിയൊരു അടിപൊളി എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിൽ രേവതിക്കുട്ടിയുടെ അച്ഛൻ ആരാണെന്ന് അലീന തിരിച്ചറിയുന്ന ഒരു രംഗമാണ്. ഈ ഒരു എപ്പിസോഡ് നിങ്ങൾക്ക് ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഈ ഒരു എപ്പിസോഡ് ലൈക്ക് ചെയ്യാനും മറക്കരുത്.
അങ്ങനെ
അങ്ങനെയിരിക്കെ അലീനയുടെ ഓർഫനേജിൽ നിന്നും അലീനയ്ക്കൊരു കോള് വരുന്നുണ്ട്. മോളെ, എത്ര നാളായി നിന്നെ കണ്ടിട്ട്, നിനക്ക് ഞങ്ങളെയൊന്നും കാണാൻ തോന്നുന്നില്ലേ, നീ ഇപ്പോൾ ഇങ്ങോട്ട് വരാറേ ഇല്ലല്ലോ എന്ന് ചോദിക്കുമ്പോൾ അലീന പറയുന്നുണ്ട്, ഞാൻ അങ്ങോട്ട് വരുന്നില്ലെന്നേ ഉള്ളൂ, എൻ്റെ ഓരോ ദിവസവും എൻ്റെ ഓരോ പ്രാർത്ഥനയിലും നിങ്ങളുടെ കാര്യങ്ങൾ ഞാൻ ഉൾപ്പെടുത്താറുണ്ട് എന്ന് പറയുമ്പോൾ അവിടെ നിന്നൊരു മാഡം പറയുന്നുണ്ട്, മോളെ അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല, നീ ഇങ്ങോട്ടൊന്ന് വന്നിട്ട് പോണം. ബ്രിജിത മാം മരിക്കുന്ന സമയത്ത് നിനക്ക് ഏൽപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരു ഫയൽ കൊടുത്തിട്ടുണ്ടായിരുന്നു, അതിനകത്ത് എന്താണെന്ന് എനിക്കറിയില്ല, നിനക്ക് പ്രായപൂർത്തിയാവുന്ന സമയത്ത് അത് നിന്റെ കയ്യിൽ ഏൽപ്പിക്കണമെന്നാണ് ബ്രിജിത മമ്മി ഞങ്ങളെ പറഞ്ഞ് ഏൽപ്പിച്ചത്. അപ്പോൾ അത് നിന്റെ കയ്യിലൊന്ന് ഏൽപ്പിക്കണമെന്ന് എനിക്കുണ്ട്, അതുകൊണ്ട് നീ എന്തായാലും ഇങ്ങോട്ടൊന്ന് വന്നിട്ട് പോണം അലീന എന്ന് പറയുമ്പോൾ അലീന പറയുന്നുണ്ട്, ശരി ഞാൻ വരാം എന്ന് പറഞ്ഞ് അലീന പിറ്റേ ദിവസം രാവിലെ തന്നെ ഓർഫനേജിൽ എത്തുകയാണ്. അവിടെ ചെന്ന ഉടനെ ഒരു മാഡം അവളുടെ കയ്യിലേക്ക് ആ ഒരു ഫയൽ എടുത്തു കൊടുക്കുന്നുണ്ട്. ആ ഒരു വിറങ്ങലിച്ച കൈയോടെയാണ് അവളത് വാങ്ങുന്നതെങ്കിലും അവൾ ആലോചിക്കുന്നുണ്ട്, ഇതിനകത്ത് എന്തായിരിക്കും.
അതിനകത്തുണ്ടായിരുന്നത് ലക്ഷ്മി രേവതിക്കുട്ടിയുടെ അമ്മ മരിക്കുന്നതിന് മുമ്പ് അവിടുത്തെ ബ്രിജിത മാമിനെ ഏൽപ്പിച്ച ഒരു ഡീറ്റെയിൽസാണ്. രേവതിക്കുട്ടിയുടെ അച്ഛൻ്റെ വിവരങ്ങൾ അടങ്ങിയ ഒരു ബുക്കായിരുന്നു അവിടെ ഏൽപ്പിച്ചിരുന്നത്. അത് വലുതാകുന്ന സമയത്ത് അവളെ അമ്മയെ ഒരിക്കലും അവൾ പഴിക്കരുത്, അവളുടെ അച്ഛൻ അവളുടെ അമ്മയെ സ്നേഹിച്ച് വഞ്ചിച്ചിട്ട് പോയ കഥയായിരുന്നു അതിനകത്തുണ്ടായിരുന്നത്. അലീനയ്ക്ക് ഈ കാര്യങ്ങളൊന്നും അറിയില്ല എങ്കിലും ഒരു വിറങ്ങലിച്ച കൈയോടുകൂടിയാണ് അവൾ ആ ഒരു ഫയൽ ഏറ്റുവാങ്ങിയത്. അതിനകത്ത് എന്തായിരിക്കും എന്നുള്ള കാര്യം അവളിങ്ങനെ പലതവണ ആലോചിക്കുന്നുണ്ട്. അവൾ ബുക്ക് തുറന്ന് നോക്കുന്ന സമയത്ത് അതിനകത്ത് അലീനയുടെ വിവരങ്ങളും കുഞ്ഞിരാമൻ്റെ വിവരങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. അത് കണ്ട് ചെറിയൊരു സന്തോഷത്തോടെ ആണെങ്കിലും അപ്പുറത്തെ ഒരു പേപ്പർ മാറ്റുന്ന സമയത്ത് രേവതിക്കുട്ടിയുടെ വിവരങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. ആരായിരിക്കും അവളുടെ അച്ഛൻ എന്നുള്ളൊരു ആകാംക്ഷയിൽ അലീന ആ ഒരു പേപ്പർ മറിച്ച് നോക്കുന്നുണ്ട്. അതിനകത്ത് കൈതക്കൽ എന്നൊരു വീട്ടുപേരും ശിവപ്രസാദ് എന്നൊരു പേരും കണ്ടിരുന്നു. അത് കുറേ തവണ അലീന ആലോചിക്കുന്നുണ്ട്, ഞാൻ എവിടെയോ എനിക്ക് നല്ല പരിചയമുള്ള പേരാണല്ലോ ശിവപ്രസാദും കൈതക്കലും. അങ്ങനെ കുറേ നേരം ആലോചിച്ചിട്ടാണ് അലീനയ്ക്ക് ആ ഒരു ഞെട്ടലോടെ ആ സത്യം മനസ്സിലായത്. അയ്യോ, ഇത് മനുവേട്ടൻ്റെ അച്ഛൻ്റെ പേരാണല്ലോ ശിവപ്രസാദ് എന്ന്, മനുവേട്ടൻ്റെ വീട്ടുപേരല്ലേ കൈതക്കൽ, ഇതെങ്ങനെ ഇവിടെ വന്നു? അപ്പോൾ എൻ്റെ രേവതിക്കുട്ടിയുടെ അച്ഛൻ അയാളായിരുന്നോ? അയാളാണോ ആ രേവതിക്കുട്ടിയുടെ അമ്മയെ വഞ്ചിച്ച് അവർക്കൊരു സമ്മാനം രേവതിക്കുട്ടിയെ കൊടുത്തിട്ട് പോയത്? അപ്പോൾ മനുവേട്ടൻ്റെ സ്വന്തം സഹോദരിയാണോ എൻ്റെ രേവതിക്കുട്ടി എന്നൊക്കെ ഇങ്ങനെ ഞെട്ടലോടെ ആലോചിക്കുകയാണ്. അവിടെ നിന്നും ഇറങ്ങിയ ശേഷം രേവതിക്കുട്ടിയുടെ അമ്മയുടെ സഹോദരനെ കാണാനാണ് അലീന പോയത്. അവിടെ ചെന്നപ്പോൾ അയാളുടെ ഭാര്യയും ഉണ്ട്. രേവതിക്കുട്ടിയുടെ അമ്മയുടെ കാര്യങ്ങൾ ഒരുപാട് തവണ ചോദിച്ചെങ്കിലും അയാൾ ഭയങ്കര ദേഷ്യത്തോടു കൂടിയാണ് അലീനയോട് ആദ്യം പെരുമാറിയത്. അലീന വീണ്ടും അവരോട് ചോദിക്കും, നിങ്ങൾക്ക് ലക്ഷ്മി എന്നൊരു പെങ്ങളില്ലായിരുന്നോ എന്ന് ചോദിക്കുമ്പോൾ അവരുടെ ഭാര്യ
അടുക്കളയിൽ നിന്നും ഓടി വരുന്നുണ്ട്. അവർ വലിയ വലിയ ദേഷ്യത്തിലാണ് അലീനയോട് പെരുമാറിയത്. ഇപ്പോൾ ഇവിടെ നിന്ന് പൊയ്ക്കോളണം, അവളുടെ കാര്യം ഈ വീട്ടിൽ പറയാനേ പാടില്ല എന്ന് പറഞ്ഞ് അലീനയെ ആ വീട്ടിൽ നിന്നും അടിച്ചിറക്കുകയാണ്. അലീന പോകുന്ന വഴിക്ക് അവരുടെ സഹോദരൻ ഓടി വന്ന് ചോദിക്കുന്നുണ്ട്, മോളെ നീ ആരാണ്? എൻ്റെ ലക്ഷ്മി, എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട അനിയത്തിയായിരുന്നു അവള്. അവളെ കാണാൻ തന്നെ എന്ത് സുന്ദരിയായിരുന്നു. പക്ഷേ അവൾ ഞങ്ങളെല്ലാം ചതിച്ച് അവൾ മറ്റൊരു ലോകത്തേക്ക് പോയി. അവളുടെ കാര്യം ഇപ്പോൾ ഞങ്ങൾക്ക് ഓർക്കാനേ താല്പര്യമില്ല. അവളെപ്പറ്റി ഓർക്കുമ്പോൾ എനിക്ക് പല പല ഓർമ്മകളും വരുന്നുണ്ട്. എൻ്റെ കളിക്കൂട്ടുകാരി, എൻ്റെ അനിയത്തി എല്ലാമായിരുന്നു അവൾ. അവൾ നല്ല പഠിക്കാനും മിടുക്കിയായിരുന്നു. പക്ഷേ അവൾക്കൊരു അബദ്ധം പറ്റിപ്പോയി. ഇല്ല, അവളെ ചതിച്ചതാണ്. പണ്ടൊരു എസ്റ്റേറ്റിലേക്ക് വലിയൊരു മുതലാളി വരുമായിരുന്നു. അവിടെയായിരുന്നു എൻ്റെ അച്ഛനും അമ്മയൊക്കെ ജോലിക്ക് പോയിക്കൊണ്ടിരുന്നത്. ഇടയ്ക്കിടയ്ക്ക് ലക്ഷ്മിക്കുട്ടിയും അവരോടൊപ്പം പോവുമായിരുന്നു. അവിടെ വെച്ചിട്ടാണ് ആ ഒരു മുതലാളിയുമായി അവൾ സ്നേഹത്തിലായത്. പക്ഷെ ആ സമയത്ത് അയാൾക്ക് മറ്റൊരു ഭാര്യയും മോനും ഉണ്ടായിരുന്നു എന്നുള്ള കാര്യം അവൾക്കറിയില്ലായിരുന്നു. അവർ തമ്മിൽ പരസ്പരം പ്രണയത്തിലായി. അയാൾ അവളെ ചതിക്കുകയായിരുന്നു മോളെ. അവൾ പലതവണ അയാൾ താമസിക്കുന്നിടത്തേക്ക് രാവെന്നോ പകലെന്നോ ഇല്ലാതെ ആഹാരം കൊണ്ടുപോയി. അച്ഛനും അമ്മയ്ക്കോ പോലും ഒരു സംശയവും തോന്നിയില്ല. പഠിക്കാൻ മിടുക്കിയായതുകൊണ്ട് തന്നെ അവൾ മറ്റൊരു അബദ്ധത്തിൽ ചെന്ന് ചാടില്ല എന്നായിരുന്നു അവരുടെ വിശ്വാസം. പക്ഷേ എല്ലാം കൈവിട്ടുപോയി. അവർ തമ്മിൽ അത്രമാത്രം സ്നേഹത്തിലായി. അങ്ങനെ അയാൾ അവൾക്കൊരു കുഞ്ഞിനെയും സമ്മാനിച്ചിട്ട് അയാൾ പിന്നെ ആ വഴിക്ക് വന്നതേയില്ല. കുറച്ച് നാൾ കഴിഞ്ഞപ്പോഴാണ് അവൾ പ്രഗ്നൻ്റ് ആണെന്നുള്ള സത്യം അറിഞ്ഞത്. അപ്പോഴത്തേക്കും എല്ലാം കൈവിട്ടു പോയിരുന്നു. അവൾ ആ കുഞ്ഞിനെ പ്രസവിച്ചു, ഓർഫണേജിൽ ഉപേക്ഷിച്ചു. എന്നിട്ട് അവൾ മരണത്തിലേക്ക് പോയി. ആ കുഞ്ഞ് പിന്നെ എവിടെയാണെന്നോ എന്താണെന്നോ ഒന്നും ഞങ്ങൾ അന്വേഷിക്കാൻ പോയില്ല എന്ന് പറയുമ്പോൾ അലീന പറയുന്നുണ്ട്, നിങ്ങൾക്ക് ഇപ്പോഴും ആ കുഞ്ഞിനോട് സ്നേഹമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അയാൾ പറയുന്നുണ്ട്, സ്നേഹമുണ്ട് മോളെ, പക്ഷേ ഒരു കാരണവശാലും ആ കുഞ്ഞിനെ ഞങ്ങൾക്ക് ഇവിടെ കൊണ്ടുവന്ന് താമസിപ്പിക്കാൻ കഴിയില്ല. എൻ്റെ ഭാര്യയുടെ സ്വഭാവം നീ കുറച്ചു നേരത്തെ കണ്ടതല്ലേ, അവൾ ഒരു കാരണവശാലും സമ്മതിക്കില്ല എന്ന് പറയുമ്പോൾ അലീന പറയുന്നുണ്ട്, വേണ്ട, അവളിപ്പോൾ ഒരു സുരക്ഷിത കൈകളിൽ ഉണ്ട്, അവളിപ്പോൾ സന്തോഷത്തോടെ ജീവിക്കുന്നുണ്ട്. നിങ്ങൾക്ക് കാണണമെങ്കിൽ നിങ്ങൾക്ക് ഞാൻ എൻ്റെ നമ്പർ തരാം, ഇടയ്ക്ക് എന്നെ വിളിച്ചാൽ മതി, നിങ്ങളുടെ കുഞ്ഞു പെങ്ങളുടെ മോളുടെ ഞാൻ കാണിച്ചു തരാം എന്ന് പറഞ്ഞ് അലീന തിരിച്ച് നടക്കുന്നുണ്ട്. വീണ്ടും അയാൾ ഓടി വന്ന് ചോദിക്കുന്നുണ്ട്, എൻ്റെ ലക്ഷ്മി കുട്ടിയുടെ മോള് എവിടെയാണ് എന്ന് ചോദിക്കുമ്പോൾ അവൾ പറയുന്നുണ്ട്, നിങ്ങൾക്ക് കാണാൻ താല്പര്യമുള്ള സമയത്ത് എന്നെ വിളിച്ചാൽ മതി എന്ന് പറഞ്ഞ് അവൾ തിരിഞ്ഞു പോവുകയാണ്. അവിടെ നിന്നും അലീന നേരെ രേവതി കുട്ടിയുടെ അടുത്തേക്കാണ് പോയത്. രേവതി കുട്ടിയെ കണ്ടതും ഭയങ്കര സന്തോഷത്തോടു കൂടി ഓടി വന്ന് കെട്ടിപ്പിടിക്കുന്നുണ്ട്. രേവതി കുട്ടിക്കാണെങ്കിലും അലീനയെന്ന് പറഞ്ഞാൽ ജീവനാണല്ലോ. അപ്പോൾ അലീനയോട് ചോദിക്കുന്നുണ്ട്, ചേച്ചി എന്നെ കാണാൻ ഇപ്പോൾ വരാറേ ഇല്ലല്ലോ, എന്ത് പറ്റി എന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ചോദിച്ചതിന് ശേഷം അലീന രേവതിക്കുട്ടിയോട് ചോദിക്കുന്നുണ്ട്, മോളെ നിനക്ക് നിന്റെ അമ്മയെ പറ്റി അറിയാം, പക്ഷേ നിനക്ക് നിന്റെ അച്ഛനെ പറ്റി അറിയാമോ?
എന്ന് ചോദിക്കുമ്പോൾ ആ രേവതിക്കുട്ടി പറയുന്നുണ്ട്, വേണ്ട അലീന ചേച്ചി, എൻ്റെ അമ്മയെ ചതിച്ചിട്ട് പോയ ആൾ ആരാണെന്നോ എന്താണെന്നോ എനിക്കറിയണ്ട, എനിക്ക് അയാളുടെ കാണ പോലും വേണ്ട, എനിക്ക് കണ്ടാൽ ഞാൻ അയാളുടെ ചെകുത്തത്തടിക്കും, അത്രമാത്രം ദേഷ്യമുണ്ട്. എൻ്റെ അമ്മയെ സ്നേഹിച്ച് വഞ്ചിച്ചിട്ട് പോയവനല്ലേ, അയാളെ എൻ്റെ അച്ഛനെന്ന് അംഗീകരിക്കാൻ കൂടെ എനിക്ക് കഴിയില്ല എന്ന് ദേഷ്യത്തോടെ പറയുമ്പോൾ അലീന മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഈ സമയത്ത് എന്തായാലും ഈ ഒരു കാര്യം, ഈ ഒരു വലിയ സത്യം അവളെ ഞാൻ അറിയിക്കുന്നില്ല, അതിനി കുറച്ച് നാളുകൂടെ കാത്തിരിക്കാം. അങ്ങനെ രേവതിക്കുട്ടിയുമായി കുറച്ചു നേരം സന്തോഷത്തോടെ സംസാരിച്ച ശേഷം അലീന അവിടെ നിന്നിറങ്ങി നേരെ വരുന്നത് മനുവിൻ്റെ വീടായ കൈതക്കലിലേക്കാണ്. അവിടെ വരുമ്പോൾ തന്നെ ശിവപ്രസാദിൻ്റെ ഭാര്യ അവിടെ നിപ്പുണ്ട്. നിക്കടി അവിടെ, നീ എവിടേക്കാ ഈ വേലക്കാരിയായിരുന്നിട്ട് നീ എൻ്റെ വീട്ടിൽ അധികാരത്തോടെ കയറി വരുന്നത്? നിനക്കെന്താ ഇവിടെ കാര്യം? നീ അവിടെ ബാലചന്ദ്രനെ കൈവശപ്പെടുത്തിയതുപോലെ ഇവിടെ വന്ന് എൻ്റെ ഭർത്താവിനെ നീ കൈവശപ്പെടുത്താൻ പോവുകയാണോ? നിനക്കെന്താ ഇവിടെ അധികാരം എന്ന് ചോദിക്കുമ്പോൾ അലീന പറയുന്നുണ്ട്, എനിക്ക് നിങ്ങളുടെ ഭർത്താവിനെ ഒന്ന് കാണണം എന്ന് പറയുമ്പോൾ വീണ്ടും അവർ ചോദിക്കുന്നുണ്ട്, നിനക്കെൻ്റെ ഭർത്താവിനെ കാണണമെന്നോ? നിനക്ക് അവിടുത്തെ കുടുംബം നശിപ്പിച്ചതുപോലെ ഇവിടുത്തെ കുടുംബവും നശിപ്പിക്കാനാണോ നീ ഇങ്ങോട്ട് വന്നത് എന്ന് പറയുമ്പോൾ ശിവപ്രസാദ് അവിടെ നിന്ന് ഇറങ്ങി വരുന്നുണ്ട്. ശിവപ്രസാദ് ചോദിക്കുന്നുണ്ട്, മോളെ എന്താ കാര്യം, എന്തിനാ നീ എന്നെ കാണണമെന്ന് ആവശ്യപ്പെട്ടത് എന്ന് പറയുമ്പോൾ അലീന പറയുന്നുണ്ട്, ഒന്ന് ഇങ്ങോട്ട് വരണം, എനിക്ക് നിങ്ങളുമായിട്ട് ഒരു കാര്യം സംസാരിക്കാനുണ്ട്. അപ്പോൾ അയാൾ അവളുടെ അടുത്തേക്ക് പോവുകയാണ്. ആ സമയത്ത് അലീന ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് ലക്ഷ്മി എന്ന് പറയുന്ന ഒരു സ്ത്രീയെ അറിയാമായിരുന്നോ എന്ന് ചോദിക്കുമ്പോൾ തന്നെ അയാൾ ആകെ ഞെട്ടലോടെ നിൽക്കുകയാണ്. അയാൾ ആകെ വിയർത്ത് തലയൊക്കെ കുനിച്ച് നിൽക്കുന്നുണ്ട്. ലക്ഷ്മിയോ ആദ്യം അത് നിരസിക്കാൻ ശ്രമിച്ചുവെങ്കിലും വീണ്ടും അലീന ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് ലക്ഷ്മി അറിയില്ലേ? മരിച്ചുപോയ ലക്ഷ്മി, അവരോട് പ്രണയം നടിച്ച് അവർക്കൊരു കുഞ്ഞിനെയും സമ്മാനിച്ചിട്ട് നിങ്ങൾ പോയില്ലേ? ആ സ്ത്രീ ഇപ്പോൾ എവിടെ ഉണ്ടെന്ന് നിങ്ങൾക്കറിയാവോ എന്ന് ചോദിക്കുമ്പോൾ ശിവപ്രസാദ് പറയുന്നുണ്ട്, അവളിപ്പോൾ എവിടെയുണ്ട് എന്ന് പറയുമ്പോൾ അലീന പറയുന്നുണ്ട്, ആ സ്ത്രീ ഇപ്പോൾ ജീവനോടെ ഇല്ല, പക്ഷേ നിങ്ങളുടെ മകൾ അവളിപ്പോൾ ജീവനോടെയുണ്ട്, എവിടെയാണെന്ന് നിങ്ങൾക്കിപ്പോൾ അറിയാവോ?
അപ്പോൾ അയാൾ ചോദിക്കുന്നുണ്ട്, അയ്യോ എൻ്റെ മോള് എവിടെ ജീവനോടെ ഉണ്ട്, എനിക്ക് അവളെ ഒന്ന് കാണണമായിരുന്നു, എനിക്കൊരു അബദ്ധം പറ്റിയതാണ്, ലക്ഷ്മിയുമായിട്ട് ഞാൻ വലിയ പ്രണയത്തിലായിരുന്നു, എനിക്ക് ഇവളിൽ നിന്ന് കിട്ടാത്ത സ്നേഹമെല്ലാം ലക്ഷ്മി തന്നു, അങ്ങനെയാണ് ഞാൻ അവളുമായിട്ട് അമിതമായിട്ട് സ്നേഹത്തിലായത്, പക്ഷേ എനിക്ക് അവളെ ഭാര്യയായിട്ട് അംഗീകരിക്കാൻ കഴിയില്ലായിരുന്നു എന്ന് പറയുമ്പോൾ അലീനയ്ക്ക് ഭയങ്കര ദേഷ്യം വരികയാണ്. അലീന പറയുന്നുണ്ട്, നിങ്ങൾ പിന്നെ എന്തിനാണ് അവരുടെ ജീവിതം കൂടെ നിങ്ങൾ നശിപ്പിച്ചത്? നിങ്ങൾക്കൊരു മോനും ഒരു ഭാര്യയുമില്ലേ, പിന്നെ എന്തിനാണ് മറ്റുള്ളൊരു സ്ത്രീയുടെ ജീവിതം കൂടെ നിങ്ങൾ നശിപ്പിച്ചത്? അവർ നിങ്ങൾക്ക് ഈ ഒരു മോനോ ഭാര്യയോ ഉണ്ടെന്നുള്ള സത്യം അറിഞ്ഞത് തന്നെ അവർ പ്രഗ്നൻ്റ് ആയതിനു ശേഷമാണ്. ആ സമയത്ത് എല്ലാം കൈവിട്ടു പോയി എന്ന് പറയുമ്പോൾ അയാൾ പറയുന്നുണ്ട്, എനിക്ക്
ഇവളിൽ നിന്നും കിട്ടാത്ത സ്നേഹം, ഒത്തിരി സ്നേഹം എനിക്ക് ലക്ഷ്മി തന്നു. പക്ഷെ ഒരിക്കലും എനിക്കവളെ ഭാര്യയായിട്ട് അംഗീകരിക്കാൻ കഴിയില്ലായിരുന്നു. പക്ഷേ അവൾക്കൊരു കുഞ്ഞുണ്ട് എന്നും അവൾ ഇപ്പോഴും ജീവനോടെ ഉണ്ട് എന്നും ഞാൻ ഇപ്പോഴാണ് അറിയുന്നത്. എനിക്ക് എൻ്റെ മോളെ ഒന്ന് കാണാൻ കഴിയുമോ? എവിടെയാണ് അവള്? എത്ര വയസ്സായി അവൾക്ക്? എനിക്കവളെ കാണാൻ കൊതിയാവുന്നു, എൻ്റെ ലക്ഷ്മിയുടെ മോള് എന്നൊക്കെ പറയുമ്പോൾ അലീനയ്ക്ക് വളരെ പുച്ഛം തോന്നുകയാണ്. നിങ്ങൾക്ക് നാണമില്ലേ ഇങ്ങനെയൊക്കെ ചോദിക്കാൻ? ഒരു സ്ത്രീയെ പിഴപ്പിച്ച് പ്രസവിപ്പിച്ചിട്ട് നിങ്ങൾ ഇപ്പോഴും വീണ്ടും നിങ്ങൾ അന്വേഷിക്കുകയാണോ നിങ്ങളുടെ മോൾ എവിടെയാണെന്ന്? നിങ്ങൾക്ക് നാണമില്ലേ എന്നൊക്കെ വീണ്ടും അലീന വലിയ രൂക്ഷമായിട്ടാണ് അയാളോട് ചോദിക്കുന്നത്. അയാൾക്ക് തിരിച്ചൊന്നും പറയാനില്ല. ഇത്രയും നേരം അലീനയ്ക്ക് എൻ്റെ ഭർത്താവിനോട് എന്തായിരിക്കും പറയാനുള്ളത് എന്നിങ്ങനെ ആലോചിച്ചിട്ട് അയാളുടെ ഭാര്യ അകത്തുനിന്ന് ഇറങ്ങി വരുന്നുണ്ട്. അവൾ ചോദിക്കുന്നുണ്ട്, എന്ത് പറ്റി നിങ്ങൾക്ക്? അവൾ നിങ്ങളോട് എന്താണ് ചോദിച്ചത്? ഇത്രയും സമയം നല്ല സന്തോഷത്തോടെ ഇരുന്ന നിങ്ങളുടെ മുഖം ഇപ്പോൾ പെട്ടെന്ന് എന്ത് പറ്റി ഇത്രയും സങ്കടത്തിലാവാൻ?
അപ്പോൾ ശിവപ്രസാദ് പറയുന്നുണ്ട്, ഒന്നുമില്ല വനജ, നീ അകത്ത് പോയിക്കോ, ഞാൻ എന്തോ ഒക്കെ ആലോചിച്ച് ഇങ്ങനെ ടെൻഷൻ ആയതാണ്, അല്ലാതെ വേറെ പ്രശ്നമൊന്നുമില്ല എന്ന് പറയുമ്പോൾ വനജയ്ക്കും എന്തോ ഒരു ഡൗട്ട് മുഖത്ത് വരുന്നുണ്ട്. അവൾ പുറകിലേക്ക് തിരിഞ്ഞു നോക്കി തിരിഞ്ഞു നോക്കി അകത്തേക്ക് കയറി പോവുകയാണ്. വീണ്ടും അലീന തിരിഞ്ഞ് നടന്നപ്പോൾ ശിവപ്രസാദ് വിളിക്കുന്നുണ്ട്, മോളെ, എനിക്ക് എൻ്റെ മോളെ ഒന്ന് കാണണം, അവളോട് എനിക്ക് ചെയ്ത തെറ്റിനെല്ലാം മാപ്പ് ചോദിക്കണം, അവളുടെ അമ്മയെ ഞാനിങ്ങനെ ചതിച്ചിട്ട് പോയതല്ലേ, അതുകൊണ്ട് അവൾക്കെന്തായാലും എന്നെ കാണണമെന്ന് ആഗ്രഹമൊന്നും കാണില്ല എന്ന് എനിക്കറിയാം. അവൾക്ക് എന്നെ കണ്ടാൽ വലിച്ചു കീറാനുള്ള ദേഷ്യം കാണും, പക്ഷെ എന്നാലും ഞാൻ അതെല്ലാം ഉള്ളിൽ ഒതുക്കാം, എനിക്ക് എൻ്റെ മോളെ ഒന്ന് കാണണം. അപ്പോൾ അലീന പറയുന്നുണ്ട്, ശരി, ഒരു നാൾ ഞാൻ എനിക്കവളെ അറിയാം, ഒരു നാൾ ഞാൻ അവളെ നിങ്ങളുടെ മുമ്പിൽ എത്തിക്കാം, പക്ഷേ അന്ന് എന്ത് സംഭവിക്കും എന്നുള്ള കാര്യത്തിൽ എനിക്ക് അറിയില്ല എന്ന് പറഞ്ഞ് അവൾ അവിടെ നിന്ന് പോകുന്നുണ്ട്. ഈ കാര്യങ്ങളെല്ലാം മനുവിനോട് അവൾ തുറന്നു പറയുകയാണ്. മനുവിന് താങ്ങാൻ പറ്റുന്നതിലും അപ്പുറമായിരുന്നു. മനുവിൻ്റെ അച്ഛൻ ഇങ്ങനെ ഒരു സ്ത്രീയെ പിഴപ്പിച്ചു, അതിലൊരു കുഞ്ഞുണ്ടായി എന്നുള്ളൊരു സത്യമൊന്നും മനുവിന് ഉൾക്കൊള്ളാനേ കഴിയുന്നില്ല. പക്ഷേ രേവതിക്കുട്ടിയോട് എന്തോ ഒരു പെങ്ങളെന്നുള്ള സ്നേഹം മനുവിന് നേരത്തെ ഉണ്ട്. അലീനയോട് മനു പറയുന്നുണ്ട്, അലീന, എനിക്ക് രേവതിക്കുട്ടിയെ ഒന്ന് കാണണമെന്നുണ്ട് എന്ന് പറയുമ്പോൾ അലീന പറയുന്നുണ്ട്, ശരി മനുവേട്ട, ഞാൻ അവളെയും കൂട്ടി വരാം എന്ന് പറഞ്ഞ് പിറ്റേ ദിവസം തന്നെ അലീന രേവതിക്കുട്ടിയെ കൂട്ടി വരുന്നുണ്ട്. മനുവിനെ കണ്ടതും മനുവേട്ട എന്ന് പറഞ്ഞ് ഓടി വരുന്നുണ്ട്. അപ്പോൾ അവളുടെ സ്വന്തം പെങ്ങള് ഓടി വരുന്നത് പോലെയാണ് മനുവിന് തോന്നിയത്. അപ്പോൾ മനു ഓടി ചെന്ന് കെട്ടിപ്പിടിച്ച് അവളുടെ നെറ്റിയിലൊരു ഉമ്മ കൊടുക്കുന്നുണ്ട്. മനുവിൻ്റെ ആ ഒരു സ്നേഹം കാണുമ്പോൾ രേവതിക്കുട്ടിക്ക് വല്ലാതെ കണ്ണ് നിറയുന്നുണ്ട്. അപ്പോൾ രേവതിക്കുട്ടി ചോദിക്കുന്നുണ്ട്, എന്ത് പറ്റി മനുവേട്ടാ എന്ന് ചോദിക്കുമ്പോൾ മനു പറയുന്നുണ്ട്, നീ എൻ്റെ കുഞ്ഞു പെങ്ങളൂട്ടിയല്ലേ, നീ എൻ്റെ സ്വന്തം പെങ്ങൾ തന്നെയാണ് എന്ന് പറയുമ്പോൾ ആ കുട്ടി ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എന്നെ ദത്തെടുത്തോ മനുവേട്ടാ എന്ന് ചോദിക്കുമ്പോൾ പറയുന്നുണ്ട്, നീ എൻ്റെ കുഞ്ഞു പെങ്ങളല്ലേ, എൻ്റെ സ്വന്തം പെങ്ങള് എന്ന് പറഞ്ഞ് കെട്ടിപ്പിടിക്കുകയാണ്. ഇത് കാണുമ്പോൾ തന്നെ അലീനയ്ക്ക് വലിയ സന്തോഷമുണ്ട്. എൻ്റെ രേവതിക്കുട്ടിയെ അവളെ അച്ഛൻ അംഗീകരിച്ചില്ലെങ്കിലും അവൾക്കൊരു ഏട്ടനുണ്ടല്ലോ, അവളുടെ സ്വന്തം ഏട്ടൻ, അതും സ്നേഹിക്കാൻ മാത്രം അറിയാന്നുള്ള മനുവേട്ടൻ. എനിക്ക് അതുമാത്രം മതി. എന്തൊക്കെ പറഞ്ഞിരുന്നാലും അവളുടെ അച്ഛൻ അംഗീകരിച്ചില്ലെങ്കിലും അവൾക്ക് സ്നേഹിക്കാൻ അറിയാവുന്നുള്ള ഒരു ചേട്ടനുണ്ടല്ലോ. അങ്ങനെ മനു അവൻ്റെ സഹോദരിയായ രേവതിയെ സ്നേഹിക്കുന്നത് കണ്ട് കണ്ണ് നിറഞ്ഞു നിൽക്കുന്നുണ്ട് അലീന.
ഇങ്ങനെയുള്ള അടിപൊളി എപ്പിസോഡുകളാണ് ഇനി mazha thorum munpe സീരിയലിൽ വരാൻ പോകുന്നത്. ഇനി mazha thorum munpe സീരിയലിൻ്റെ പുതുപുത്തൻ വിശേഷങ്ങളുമായി ഉടനെ കാണും വരയ്ക്കും. ബൈ.